ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
നന്മ നിറഞ്ഞൊരു ജന്മദിനാഘോഷവുമായി അൻഷദ് കാട്ടുപരത്തി നാടിന്റെ മാതൃകയാവുന്നു. ജന്മദിനങ്ങൾ ആഘോഷപൂർവ്വവും വളരെ ആഡംബരത്തോടും നടത്തുന്നവരുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായാണ് കാട്ടുപരത്തി അൻഷദ് അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിച്ചത്. വണ്ടൂർ VMC higher secondary school ഗ്രൗണ്ടിൽ നടന്ന റിലയൻസ് ഫൗണ്ടേഷൻ യൂത്ത് സ്പോർട്സിന്റെ ഫുട്ബോൾ ടൂർണമെന്റിൽ സേവനമനുഷ്ഠിച്ചതിന് പ്രതിഫലമായി അദ്ദേഹത്തിന് കിട്ടിയ മുഴുവൻ പണവും ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടും അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ നമ്മുടെ സമൂഹത്തിൽ പ്രയാസപ്പെടുന്നവർക്കായി മാറ്റിവെക്കുകയാണ്. തനിക്ക് കിട്ടിയ പ്രതിഫലത്തിന്റെ ഒരു വിഹിതം കൊണ്ട് വണ്ടൂർ ഗാന്ധി ഭവനിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകിയും ബാക്കി വിഹിതം കൊണ്ട് വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് അത്യാവശ്യമായിരുന്ന ഒരു വീൽ ചെയർ സംഭാവന ചെയ്തുമാണ് അൻഷദ് കാട്ടുപരത്തി തന്റെ ജന്മദിനം വേറിട്ടതും പുണ്യവുമാക്കിയത്. ഡി ഗ്രേഡ് ഫുട്ബോൾ കോച്ചാണ് വാണിയമ്പലം കുറ്റിയിൽ സ്വദേശിയായ അൻഷദ് കാട്ടുപരത്തി. വാണിയമ്പലം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് വേണ്ടി ട്രഷറർ ഫിറോസ് കളറിക്കാട്ടിൽ അൻഷദിൽ നിന്നും വീൽ ചെയർ ഏറ്റുവാങ്ങി. VMC higher secondary school കായികാധ്യാപകനും മലപ്പുറം ജില്ലാ റഫറി അസോസിയേഷൻ പ്രസിഡന്റുമായ മുജീബ് master, MSP school team coach Anwarul Haq, Reji Wandoor, Ashiq Nilambur തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News bureau, Wandoor.